അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു താലാന്റെ റസൂലിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് വളരെയധികം പുണ്യമാക്കപ്പെട്ട കാര്യമാണ്. ജീവിതത്തിൻ്റെ സമയങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടാനും അവൻ്റെ എല്ലാവിധ മനക്ലേശങ്ങളെയും ഇല്ലാതെയാക്കപ്പെടാനും അത് നിമിത്തമാകുന്നതാണ്. അള്ളാഹു താലാൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട കഅബ് ബിൻ ഉബൈ ബിൻ കഅബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നി ഉക്സിറു സ്വലാത്ത അലൈക ഫകം അജലുക മിൻ സ്വലാത്തി, ഞാൻ എത്ര സമയമാണ് എൻ്റെ സമയത്തിൽ നിന്ന് സ്വലാത്ത് അധികരിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മാഷിത്, നിങ്ങൾ എത്രയാണോ ഉദ്ദേശിച്ചത് അത്ര തന്നെ ഉപയോഗപ്പെടുത്തിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ഖുൽത്തു, ഞാൻ പറഞ്ഞു, ആ റുബുഅ, എന്നാൽ ഞാൻ സമയത്തിൻ്റെ നാലിൽ ഒരു ഭാഗം സ്വലാത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തട്ടെ എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാഷിത്, നീ ഉദ്ദേശിച്ച അത്ര ഉപയോഗപ്പെടുത്തിക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, അതിനേക്കാൾ ജാസ്തിയാക്കുകയാണെങ്കിൽ അതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞപ്പോൾ ഖുൽത്തു അന്നിസ്ഫ്, ഞാൻ എന്നാൽ എൻ്റെ സമയത്തിൻ്റെ പകുതി ഭാഗം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഉപയോഗപ്പെടുത്താം എന്ന് പറഞ്ഞു. അപ്പോഴും അള്ളാഹുവിൻ്റെ റസൂല് വിട്ടില്ല, ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, അതിനേക്കാൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് നിനക്ക് ഖൈറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, ഫസുലുസൈനി, എന്നാൽ സമയത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഞാൻ ഉപയോഗപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഫൈ സിത്ത ഫഹുവ ഖൈറുൽ ലക, അതിനേക്കാൾ നീ ജാസ്തിയാക്കുകയാണെങ്കിൽ അതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, അജ്അലു ലക സ്വലാത്തി കുല്ലഹ, എൻ്റെ എല്ലാ സമയവും, എല്ലാ സമയവും എന്ന് പറഞ്ഞാൽ അവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഫർളായ ഇബാദത്തുകൾ നാം ജീവിതത്തിൽ അള്ളാഹു കൽപ്പിച്ചത് ചെയ്യേണ്ടതുണ്ട്. ആ സമയം കഴിച്ചിട്ടുള്ള ബാക്കി മുഴുവൻ സമയവും തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഞാൻ ഉപയോഗപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇദൻ തുക്ഫ ഹമ്മുക വ തുഗ്ഫറു ലക വ യുഗ്ഫറു ലക ദംബുക. അങ്ങനെയെങ്കിൽ ഓ ഉബയ്യെ, നിന്റെ എല്ലാ മാനസികമായ ഹമ്മുകളും അതിനെ നിന്നെ തൊട്ട് തടയപ്പെടുന്നതാണ്. മാത്രവുമല്ല വ യുഗ്ഫറു ദംബുക, നിന്റെ ദോഷങ്ങളെ പൊറുക്കപ്പെടുന്നതുമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയുണ്ടായി. ആയതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ നമുക്ക് മനസ്സിന് ശാന്തിയും സമാധാനവും ലഭ്യമാകുക എന്ന് മാത്രമല്ല, പാപമോചനവും നമുക്ക് അതിന്റെ കൂടെ അള്ളാഹു നൽകുന്നതാണ്. ആയതുകൊണ്ട് ജീവിതത്തിലുടനീളം സ്വലാത്ത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി നാം ശ്രദ്ധിക്കണം. അതിന്റെ പ്രതിഫലം ഒരിക്കലും തന്നെ നഷ്ടപ്പെടുന്നതല്ല. കാരണം നിയ്യത്ത് പോലും ആവശ്യമില്ലാത്ത ഒരു അമലാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സ്വലാത്ത്. അത് ജീവിതത്തിലുടനീളം പുലർത്തിക്കൊണ്ടു പോവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.